ദക്ഷിണ റെയിൽവേയിലെ ഏറ്റവും തിരക്കേറിയ റൂട്ടുകളിലൊന്നായ എറണാകുളത്ത് നിന്നും ബംഗളൂരുവിലേക്ക് പുതുതായി ലഭിച്ച വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കുമെന്ന് സൂചന നൽകി റെയിൽവേ. തിരുവനന്തപുരം ബംഗളൂരു പാതയിലും വന്ദേ ഭാരത് സർവീസ് തുടങ്ങുന്നതും റെയിൽവേ പരിഗണനയിലുണ്ട്. എങ്കിലും നിലവിൽ മുൻഗണന എറണാകുളം ബംഗളൂരു സർവീസ് തന്നെയാണ്. പെരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിൽ നിന്നും ദക്ഷിണ റെയിൽവേക്ക് അനുവദിച്ച പുതിയ വന്ദേ ഭാരത് തീവണ്ടി ഉടനെ എത്തുമെന്നാണ് സൂചന. കഴിഞ്ഞ ദിവസം ICFR Vande Bharat തീവണ്ടികൾ 6 സോണുകളിലായി അനുവദിച്ചിരുന്നു. അതിനിടെ കേരളത്തിലേക്ക് മൂന്നാം വന്ദേ ഭാരത് ഉടനെത്തുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഒരു മാസം മുമ്പ് അറിയിച്ചിരുന്നു. കേരളത്തിന് പുറത്തേക്ക് സർവീസ് നടത്തുന്ന സംസ്ഥാനത്തെ ആദ്യ വന്ദേ ഭാരതായിരിക്കും ഇത് എന്നും സൂചന നൽകിയിരുന്നു. രാവിലെ 5-ന് എറണാകുളം ജംഗ്ഷനിൽ നിന്നും പുറപ്പെടുന്ന തീവണ്ടി ഉച്ചയ്ക്ക് 1:35-ന് KSRTC Bengaluru railway സ്റ്റേഷനിലെത്തും. തിരിച്ച് ഉച്ചയ്ക്ക് 2:10 പുറപ്പെടുന്ന തീവണ്ടി രാത്രി 10:45-ന് എറണാകുളം ജംഗ്ഷനിലെത്തും. തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ, ഈറോഡ്, സേലം എന്നിവിടങ്ങളിൽ സ്റ്റോപ്പുകളും ഉണ്ടാകുമെന്ന് റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം ഇന്ത്യൻ റെയിൽവേ ഈ വർഷം 70 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടി ട്രാക്കിലിറക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ട്. 2023-ൽ മാത്രം 34 വന്ദേ ഭാരത് ട്രെയിനുകളാണ് വിവിധ റൂട്ടുകളിലായി റെയിൽവേ പുറത്തിറക്കിയത്. രാജ്യത്തെ 14 സംസ്ഥാനങ്ങളിലും 2 കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായിരിക്കും ഈ പുതിയ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ഇന്ത്യൻ റെയിൽവേ അവതരിപ്പിക്കുക.